ഈ താഴത്തൂടി ആൾക്കാർ ഓടുന്നു. ഞാനൊരു സൈന്യാധിപനായിരുന്നെങ്കിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട ഇവരെ ഞാനിവിടെ നിന്ന് വെടിവെച്ചേനെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ വീഡിയോ എടുപ്പുണ്ടോ. ഇത് കൂറ്റൻ വേവാണ്. അമ്മോ. ഹായ്, കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായിട്ടുള്ള ബേക്കൽ കോട്ടയാണ് എൻ്റെ ഈ പിന്നിൽ കാണുന്നത്. ഇത് മുപ്പത്തിയഞ്ച് ഏക്കറോളം സ്ഥലത്താണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. ഇന്നെന്തായാലും ഞാൻ കുറേ വേർപ്പൊഴുക്കേണ്ടി വരും. ബേക്കൽ കോട്ട വിശേഷങ്ങളാണ്. എല്ലാ കൂട്ടുകാർക്കും Hridayaragam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടയുടെ നേരെ മുൻഭാഗം ഇതാണ്. സാധാരണ എല്ലാ കോട്ടകൾക്കും നമ്മളിതുവരെ കണ്ടിട്ടുള്ള മിക്ക കോട്ടകൾക്കും കണ്ടിട്ടുള്ളതുപോലെ കോട്ടയ്ക്ക് മുന്നിൽ ഒരു ട്രെഞ്ച് നമുക്കിവിടെയും കാണാം. ഇതിൽ അക്കാലത്ത് വെള്ളമൊക്കെ നിറച്ചിട്ട് മുതലകളൊക്കെ ഉണ്ടായിരുന്നോ എന്നറിയില്ല. എന്തായാലും ഈ ട്രെഞ്ച് ഈ കോട്ടയോട് ചുറ്റോട് ചുറ്റും ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നമുക്ക് ഈ ട്രെഞ്ചിലൊന്ന് നേരെ ഇറങ്ങി നോക്കാവേ. ഇതേ ഞാൻ ഈ ട്രെഞ്ചിനുള്ളിലൂടെയാണ് നടക്കുന്നത്. പണ്ട് കാലത്തായിരുന്നെങ്കിൽ പണ്ട് ഇതിലൂടെ ഇങ്ങനെ നടക്കാൻ പറ്റില്ല, നീന്തി തന്നെ പോകണം. അങ്ങനെ നീന്തി പോയിരുന്നെങ്കിൽ മുതല മുതലടി കൊണ്ട് ചാകാമായിരുന്നു. ഇനി മുതല പിടിച്ചില്ലെങ്കിൽ തന്നെ മുകളിൽ നിന്ന് ഈ വെടി വരില്ല അല്ലേ? ആ വെടി വന്നേനെ. ബ്രിട്ടീഷുകാർ കുറേ നാൾ ബ്രിട്ടീഷുകാർ ഇവിടം കേന്ദ്രീകരിച്ച് ഭരിച്ചിട്ടുണ്ട്. അക്കാലത്തായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വെടിയും കിട്ടിയേനെ. ഇത് കണ്ടോ, കോട്ടയുടെ നേരെ മുന്നിൽ ഒരു പാലമാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ട്രെഞ്ചിലെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും മുതലകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സൂര്യവിഹാരത്തിനൊക്കെ ആയിട്ട് രണ്ട് തുളയൊക്കെ ഇട്ട് പാലമൊന്നും പൂർണ്ണമായിട്ട് അങ്ങ് വിളിക്കാനാവില്ല. ഇതേ ഞാനിതിൻ്റെ മുന്നിൽ നിന്ന് ഇതുവഴി ഇങ്ങോട്ട് നടന്നിത് ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നിട്ട് ഈ കോട്ടയുടെ ഒരു കിടപ്പ് എങ്ങനെയാണെന്ന് നോക്കുമായിരുന്നു. ഇതേ അങ്ങോട്ടങ്ങ് നീണ്ടു നിവർന്നങ്ങ് കിടക്കുകയാണ് അതിവിശാലമായിട്ട്. അപ്പോൾ ഇനി നമുക്ക് കോട്ടയ്ക്കുള്ളിലെ കാഴ്ചകൾ കാണാം. ടിക്കറ്റൊക്കെ എടുത്തു. ഇതേ ഈ ബിൽഡിങ്ങിലാണ് ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇരുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റൊക്കെ എടുത്തു. പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ ടിക്കറ്റൊന്നും വേണ്ട. ഞാനെന്തായാലും ഇരുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റ് എടുത്തു. എനിക്ക് പതിനഞ്ച് വയസ്സിൽ കൂടുതലുണ്ട് കേട്ടോ. കോട്ടയുടെ മുന്നിലായിട്ട് ഇന്ത്യയുടെ ദേശീയ പതാക ഇങ്ങനെ കാറ്റിൽ പാറി കളിക്കുന്നുണ്ട്. അപ്പം നമ്മൾ മെയിൻ എൻട്രൻസ് കടന്നകത്തേക്ക് ചെല്ലുമ്പോൾ ഏ നേരെ മുന്നോട്ട് വഴിയൊന്നുമില്ലല്ലോ, വലിയൊരു ബ്ലോക്കാണല്ലോ. നേരെ അങ്ങനെ ഓടിപ്പാഞ്ഞാരും കോട്ടയ്ക്കുള്ളിലേക്ക് കയറരുത് എന്ന് കരുതിയിട്ടാവാം വഴി ഇത് ഇതിലെ ഇങ്ങനെ ചുറ്റിയിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ കടന്നു വന്ന ആ ഫസ്റ്റ് എൻട്രൻസ് ഒന്ന് അകത്തു നിന്ന് നിരീക്ഷിക്കുകയാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ ഉയർന്ന പോസ്റ്റുകൾ, സൈനിക പോസ്റ്റുകളൊക്കെ കാണാം.
എന്തായാലും ഈ ഒരു സൈനിക പോസ്റ്റിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാവേ. ഈ കോട്ട പൂർണ്ണമായിട്ടും ചെങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതൊരു പ്രത്യേക ഭംഗിയാണ്. ഇവിടെ ഇവിടെ ഈ കോട്ട മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ വീടുകളും മതിലും എങ്ങോട്ട് നോക്കിയാലും ചെങ്കല്ല് കൊണ്ടുള്ള നിർമ്മിതികളാണ് ഈ കോട്ട കോട്ട ഈ കാസർഗോഡ് കോട്ടയിലല്ല കാസർഗോഡ് കാണാനായിട്ടുള്ളത്. അപ്പോൾ ഇതേ ഒരു സൈനിക പോസ്റ്റിൽ കയറി ഒരു ഒരാളായിരുന്നിരിക്കില്ല ഇവിടെ, മെയിൻ എൻട്രൻസ് അല്ലേ, ഒരു സൈന്യാധിപനൊന്നും ആയിരുന്നിരിക്കില്ല ഇവിടെ. ഒരുപാട് പേര് ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ടാവും. എന്തായാലും പീരങ്കികളൊന്നും വെച്ചതിൻ്റെ അടയാളങ്ങളൊന്നും ഇവിടെ കാണാനായിട്ടില്ല. കോട്ടയെ ആരെങ്കിലും ആക്രമിക്കാൻ വരുന്നുണ്ടോ എന്ന് ഇവിടെ നിന്ന് നിരീക്ഷിച്ചിരുന്ന സൈന്യാധിപൻ ഇവിടെ നിൽക്കുമ്പോൾ ഇതായിരുന്നു അന്ന് കണ്ടിരുന്ന കാഴ്ചകൾ. ഇവിടെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നിരിക്കണം, ഇവിടെയൊക്കെ എന്തെങ്കിലും കുറേ ഭടന്മാരും ഒക്കെ തൊട്ട് മുന്നിലൊക്കെ ഉണ്ടായിരുന്നിരിക്കണം. ഈ കോട്ടയ്ക്കുള്ളിലേക്ക് ആദ്യം കയറി വരുമ്പം തന്നെ ഒരു ഹനുമാൻ സ്വാമി ക്ഷേത്രമാണ് ആളുകളെ വരവേൽക്കുന്നത്. ഇതുകൊണ്ടോ ഇവിടെ ഒരു ക്ഷേത്രം കാണാം. ഇത് ഏത് കാലത്ത് നിർമ്മിച്ച ക്ഷേത്രമാണെന്ന് അതിനെക്കുറിച്ചുള്ള സൂചനകളൊന്നും ഞാൻ കണ്ടില്ല. എന്തായാലും പണ്ട് കാലം മുതലേ അതിനെക്കുറിച്ച് കൃത്യമായ അറിവൊന്നും ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ ടിപ്പു സുൽത്താൻ്റെ കാലത്തോ മറ്റോ പണി കഴിപ്പിച്ച ഒരു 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 മസ്ജിദ് ഇവിടെയുണ്ട്. അത് ആ നേരെ മുന്നിലൊരെണ്ണം കാണാം, അതാണെന്ന് തോന്നുന്നു. കണ്ടിട്ടത്ര പഴക്കമുള്ള ഒരു മോസ്കായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. മുപ്പത്തിയഞ്ച് ഏക്കർ കറങ്ങേണ്ടതല്ലേ, കുറച്ച് വേഗത്തിലാക്കിയേക്കാവേ. ഇനി ഞാൻ മടുത്തില്ലെങ്കിലും നിങ്ങളും മടുത്തിട്ടിട്ട് പോകാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ശ്രീ മുഖ്യ പ്രാണ ടെമ്പിൾ, കന്നഡയാണെന്ന് തോന്നുന്നു, എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഞാനങ്ങനെ രണ്ടാമത്തെ പ്രവേശന കവാടവും കടന്ന് കോട്ടയ്ക്കുള്ളിലേക്ക് കയറി. കോട്ടയ്ക്കുള്ളിലേക്ക് കയറിയപ്പം അതിവിശാലമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. എങ്ങോട്ട് പോകണമെന്നറിയില്ല. ഞാൻ ഈ നിൽക്കുന്നതൊക്കെ ഏതോ വലിയൊരു തറയുടെയൊക്കെ അവശിഷ്ടങ്ങളാണ്. തറ മാത്രമേ ഉള്ളൂ, മുകളിലേക്കുള്ള സംഭവങ്ങളെല്ലാം നശിച്ചു പോയിരിക്കുന്നു. പിന്നെ ഈ കോട്ടയിലെ ഇന്ന് അവശേഷിക്കുന്നതിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതേ ഈ ഉയർന്ന ഭാഗമാണ്. സൈനിക കേന്ദ്രത്തിൻ്റെ ഏറ്റവും സുപ്രധാന കേന്ദ്രമായിരുന്ന അവിടെ ഇതിന് ഒമ്പത് മീറ്റർ ഉയരവും ഇരുപത്തിയഞ്ച് മീറ്റർ റേഡിയസും ഉള്ള ഒരു വലിയ ഒരു ചത്തുരമാണ് ഇതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കയറിപ്പോയി നോക്കാം. ഇതേ ഇവിടെ ഒരു കിണറൊക്കെ കാണാമേ. വെള്ളമുള്ള കിണറാണോ വേസ്റ്റ് ബിന്നാണോ? ആ കിണർ തന്നെയാണ് കേട്ടോ. ഇത് കലങ്ങിയതാണേലും വെള്ളമൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ കോട്ടയുടെ ഏറ്റവും ഉയരമുള്ള ഭാഗത്തേക്ക് അതിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. ഇത് ഇവിടെ വലിയൊരു അയ്യോ ഒരു കുളമായിരുന്നു. ഇതെന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാഴ്ചയാണ്. പക്ഷേ ഇതിനടുത്തേക്ക് അടുക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ. അതിലെ ഇങ്ങനെ പടവുകളൊക്കെ ഇറങ്ങി വന്ന് ഇവിടെ വലിയൊരു കിണറ്റിലേക്ക് ഇറങ്ങി ചെല്ലാനുള്ള ഒരു അവസരം. ആരും ഇതിനുള്ളിൽ ഇറങ്ങാതിരിക്കാൻ വേണ്ടി മൊത്തത്തിൽ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കാര്യം പറഞ്ഞ ഒരു ഗേറ്റൊക്കെ ഉണ്ട്. ഇതുകൊണ്ടോ ഇതിലെ ഇങ്ങനെ ഇറങ്ങി അതേ കിണറ്റിൻ്റെ അടിത്തട്ടിൽ പോയി വെള്ളം കോരാനുള്ള ഒരു അവസരം. ഇത് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കിണർ തന്നെയാണ്. ഇന്നിതിന് ഉൾവശമെല്ലാം വളരെ വിശാലമായി കാണപ്പെടുന്നെങ്കിൽ ഇതിങ്ങനെ ആയിരുന്നില്ല. ഇതിനുള്ളിലൂടെ എല്ലാം ബിൽഡിങ്ങുകളും നിർമ്മിതികളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ സൂചനകളായിട്ട് അവശേഷിപ്പുകളായിട്ട് ഈ തറകൾ മാത്രം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഈ കിണറിൻ്റെ ഇങ്ങേ അറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ ഇത് കണ്ടോ, അങ്ങോട്ട് ഇറങ്ങി വരുന്ന സ്റ്റെപ്പുകൾ കണ്ടോ. ഈ സ്റ്റെപ്പുകൾ ഇറങ്ങി നേരെ കിണറിൻ്റെ അടിത്തട്ടിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ലക്ഷ്യസ്ഥാനമായി ഇതിൻ്റെ മുകളിലേക്ക് കയറാം. അതിന് മുന്നേ അവിടെ പോയി കുറച്ച് ബീച്ചിൻ്റെ കാഴ്ചകൾ കാണണം. ഇത് കണ്ടോ, ചെരിഞ്ഞ ഒരു സ്ഥലമാണ്. ഇതിലേക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ കയറ്റുന്നതിനും ആ അതേ സാധനം കയറ്റിയ സാധനങ്ങൾ പിന്നെ തിരിച്ചിറക്കുന്നതിനുമൊക്കെ ആയിട്ടുള്ള സംവിധാനം. ഭയങ്കര വെയിലടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കാഴ്ചകളൊക്കെ ഒരു മങ്ങൽ. ഇത് കൈവിരിയൊക്കെ പിന്നീട് നിർമ്മിച്ചതാണ്. നല്ല ജി ഐ പൈപ്പിലൊക്കെയാണ് കൈവിരികൾ നിർമ്മിച്ചിരിക്കുന്നത്. അന്ന് ഇതിന് കൈവിരിയൊന്നും ഉണ്ടായിരുന്നിരിക്കില്ല.
അന്നെന്ന് പറഞ്ഞാൽ എന്ന് ഇതിപ്പോഴത്തെ ഒരു നിഗമനം ആയിരത്തി അറുന്നൂറ്റി അമ്പതിലൊക്കെ ശിവപ്പ നായിക. ഇതേ ഒരു പരുന്ത് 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 പരുന്ത്. ഈ പരുന്തിന് എന്തോ ദുരുദ്ദേശമുണ്ടല്ലോ, എന്തോ ഇവിടെ കണ്ടുവച്ചിട്ടുള്ള വരവാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ മുകളിൽ കയറിയാലും സാധാരണ ഒരു സൈനിക പോസ്റ്റ് തന്നെയാണ്. എങ്കിലും ഇത് കുറച്ചുകൂടി വിശാലമാണ്. ഒരുപാട് സൈന്യങ്ങൾക്കൊക്കെ നിൽക്കാൻ ഒരുപാട് ദൂരേക്ക് ഒരേ സമയം കോട്ടയുടെ മുൻഭാഗവും അതേസമയം ഇതുണ്ട് ഇവിടുന്ന് ബീച്ച്, അറബിക്കടലും ഒക്കെ നിരീക്ഷിക്കാൻ പാകത്തിനുള്ള ഒരു സംഭവമാണ്. ഇവിടെ നടുക്കൊരു ഉയർന്ന ഭാഗവും കാണാവേ. ഇതുണ്ടോ, ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അറബിക്കടലിലൂടെ ആരെങ്കിലും കോട്ടയെ ആക്രമിക്കാൻ വന്നാൽ വ്യക്തമായി കാണാൻ പറ്റും. ഇവിടുത്തെ മുഖ്യ സൈന്യാധിപനൊക്കെ ഒരുപക്ഷെ ഇവിടെ തന്നെ ആയിരിക്കാം നിരീക്ഷണം നടത്തിയിരുന്നത്. കാരണം മറ്റൊന്നുമല്ല, മറ്റ് സൈനിക പോസ്റ്റ് ഈ കോട്ടയുടെ ചുറ്റോട് ചുറ്റുമുള്ള ഇത് ഇതുപോലുള്ള സൈനിക പോസ്റ്റുകൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സൈനികർ ജോലി എടുക്കുന്നുണ്ടോ അതോ അവിടെ കിടന്ന് ഉറങ്ങുവാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കാനായിട്ട്. അത് മാത്രമല്ല കേട്ടോ, ഇതുപോലെ ഒരുപാട് സൈനിക പോസ്റ്റുകൾ ചുറ്റോട് ചുറ്റും ഇതുണ്ടോ, ഇവിടെ ഒരു രണ്ടെണ്ണം ഈ ഫ്രെയിമിൽ കാണാം. അതുപോലെ തന്നെ ഇങ്ങോട്ടിങ്ങനെ പോയി കഴിഞ്ഞാൽ ചുറ്റോട് ചുറ്റുമുള്ള സൈനിക പോസ്റ്റുകളെല്ലാം ഇവിടെ നിന്ന് നിരീക്ഷിക്കാനാവും. കിണറുകൾ ഇതിന് ചുറ്റോട് ചുറ്റും ഒരുപാടെണ്ണം കാണാനായിട്ടുണ്ട്. ഈ കാണുന്ന ഒരു കിണറാണെന്ന് തോന്നുന്നു. ഇതേ ഇവിടെ നിൽക്കുമ്പം കടലിലൂടെ ഒരുപാട് പേര് മത്സ്യബന്ധനത്തിനായിട്ട് ബോട്ടിൽ പോകുന്ന കാഴ്ചകളൊക്കെ കാണാം. ഇതേ ഇവിടെ ഒരു നമ്മുടെ മുഴുപ്പിലങ്ങാടൊക്കെ തുടങ്ങിയ പോലെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇവിടെയുണ്ട്. ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ കൂടി നമുക്ക് പോകേണ്ടിയിരിക്കുന്നു. ഒരു വര ഒരു പാമ്പ് പോലെ നമുക്ക് ഇവിടെ നിന്നാൽ ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാണാം. ഇവിടെ നേരെ തീരത്ത് നിന്ന് കയറി പോകാം. നമ്മൾ മുഴുപ്പിലങ്ങാടി ചെന്നപ്പോൾ കുറേ വെള്ളത്തിലൂടെ ഇറങ്ങി മുട്ടപ്പം അരയപ്പം വെള്ളത്തിൽ ചെന്നിട്ട് വേണമായിരുന്നു ബ്രിഡ്ജിൽ കയറാൻ. അതുപോലെ വേലിയേറ്റ സമയമായിരുന്നു. മുഴപ്പിലങ്ങാട് ചെന്നിട്ട് പേടിച്ച് കുറച്ച് എന്തായാലും അതിൽ കയറാതെ പോകുന്നു. ഇന്നെന്തായാലും അവിടെ വരെ ചെല്ലാൻ പറ്റിയാൽ ഞാനത് കയറും എന്നുള്ള കാര്യം ഉറപ്പാണ്. മുഴപ്പിലങ്ങാട് പേടിച്ച് പറിച്ചു എന്ന് പറഞ്ഞാൽ കയ്യിലെ ക്യാമറ കാര്യങ്ങളൊക്കെ നനയുമോ എന്ന് പേടിച്ചിട്ടായിരുന്നേ. നമുക്ക് ബീച്ചിലേക്ക് ഇതിലെ നടന്നു പോകാൻ മറ്റൊരു വഴിയുണ്ട് കേട്ടോ. ഇതിലങ്ങ് ഇറങ്ങിയാൽ എങ്ങനെയെങ്കിലും അങ്ങ് ഇറങ്ങാൻ പറ്റിയാൽ ബീച്ചിൽ ചെല്ലും. പക്ഷേ ഒരുപാട് ദൂരമുണ്ട്. അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് പോകുമ്പോൾ അങ്ങ് പോകും, തിരിച്ചു വരാനായിട്ടൊക്കെ ഒരുപാട് സമയം നഷ്ടം വരും. നമുക്കേതായാലും പെട്ടെന്ന് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകാം അല്ലേ. അയ്യോ, ഇത് ക്ലോസ് ചെയ്തിരിക്കുകയാണല്ലോ. ഞാനിതേ അവിടുന്ന് ഇവിടെ വരെ ഇതിലൊന്ന് കയറാൻ വേണ്ടി വന്നതാണ്. എന്തെങ്കിലും കാരണം കാണുമല്ലേ ക്ലോസ് ചെയ്തിരിക്കുന്നതിന്. ഇത് കണ്ടോ, ഇതിൻ്റെ ചുറ്റിനുള്ള മതിലൊക്കെ കുറച്ച് ജീർണിച്ച അവസ്ഥയിലാണെന്ന് തോന്നുന്നു. അതാണ് ഇതിലോട്ട് കയറ്റാത്തതെന്ന് തോന്നുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ കൈവിരിക്കുണ്ടോ? കൈവിരിയല്ല, ഇതിന് ഭിത്തിക്ക് ഉയരം കൂടുതലാണ്. അപ്പോൾ അവിടെ ചെന്നാലും ഇതേ താഴെ കാണുന്ന പൊത്തിക്കൂടെയൊക്കെ ഒളിഞ്ഞു നോക്കേണ്ടി വരും. സത്യത്തിൽ ഈ കോട്ടയുടെ പ്രായം സംബന്ധിച്ച്, ഈ ഇത് എന്ന് പണി കഴിപ്പിച്ചതാണ് ഈ കോട്ട എന്നത് സംബന്ധിച്ച് ചരിത്രകാരന്മാർ തമ്മിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഏറ്റവും പഴയത് കോലത്തിരി രാജാക്കന്മാരുടെ കാലത്തായിരിക്കാം ഒരുപക്ഷെ ഇത് പണിതെന്നാണ് ഏറ്റവും പഴയ കഥ. അതിനുശേഷം ഇങ്ങോട്ട് വന്ന ഏകദേശം ഒരു ഔദ്യോഗിക സ്ഥിരീകരണമൊക്കെ കിട്ടിയിരിക്കുന്ന ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ ശിവപ്പ നായകാണ് ഇത് പണി കഴിപ്പിച്ചത് എന്ന രീതിയിലാണ്. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും രണ്ടായിരത്തി ഒന്നിനും ഇടയിൽ ഇവിടെ നടന്ന ഒരു ഉത്ഖനനത്തിൽ എന്തായാലും നമ്മുടെ വിജയനഗര സാമ്രാജ്യത്തിലേക്ക് ബന്ധം സൂചിപ്പിക്കുന്ന കുറച്ച് തെളിവുകളൊക്കെ കിട്ടി. അപ്പം ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ്, ഇപ്പം ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല, ഏറ്റവും ലാസ്റ്റ് ഇവിടെ എത്തിയിരിക്കുന്ന ഒരു നിഗമനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയനഗര സാമ്രാജ്യ ഭരണകാലത്ത് അപ്പം അതുമായി ബന്ധപ്പെട്ട് അവരുടെ നേതൃത്വത്തിൽ പണി കഴിപ്പിച്ചതാണ് എന്ന രീതിയിലുള്ള ഒരു നിഗമനത്തിലേക്കാണ് ഇപ്പോൾ എത്തി വരുന്നത്. ശരിക്കും ഇവിടുത്തെ ചരിത്രത്തിൽ ആദ്യം കദംബ രാജവംശവും അതിനുശേഷം മൂഷിക രാജവംശവും കോലത്തിരി രാജവംശവും ഒക്കെയാണ് വിജയനഗര സാമ്രാജ്യത്തിന് മുമ്പ് ഇവിടം ഭരിച്ചിരുന്നത്. അവരിൽ നിന്നും കോലത്തിരിയിൽ നിന്നാരെന്ന് തോന്നുന്നു വിജയനഗര സാമ്രാജ്യം ഇത് പിടിച്ചെടുക്കുകയായിരുന്നു. ഇതുകൊണ്ടോ പേടിയില്ലാത്ത മൈനകളെ മാടത്തകളെ കണ്ടോ? ഞാൻ അടുത്ത് വന്നിട്ട് ഇവയൊന്നും പറന്നു പോകുന്നില്ല. അതേ ഞാൻ പറഞ്ഞപ്പം പറഞ്ഞ അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ഇതേ ഒരു മയിൽ, ആ ഇവിടെ മയിലുകളൊക്കെ ധാരാളം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതുകൊണ്ട് ഒരു മാവും തോപ്പാണ് ഇത്. ഇത് മൊത്തത്തിൽ മാവ് നട്ട് വളർത്തിയിരിക്കുന്ന, മാങ്ങയൊന്നും ഉണ്ടായിട്ടില്ല, മാവൊന്നും പൂത്തിട്ടില്ല ഇവിടുത്തെ. മുമ്പ് സൂചിപ്പിച്ച പോലെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കീഴിലായിരുന്നു ഇവിടെ. പിന്നീട് തളിക്കോട്ട യുദ്ധത്തിൽ വിജയനഗര സാമ്രാജ്യം ക്ഷയിച്ചതിൽ പിന്നെ ശിവപ്പ നായിക ഉൾപ്പെടുന്ന നായക രാജവംശമാണ് ഇവിടം ഭരിച്ചിരുന്നത്. അപ്പം അവസാനം ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ നായക രാജാവ് ശിവപ്പ നായകാണ് ഇത് പണിതതെന്നും കുറേ അധികം ചരിത്രകാരന്മാർ അന്നല്ല ഇത് പണിതത്, അത് അന്ന് പുതുക്കി പണിയുക മാത്രമാണ് ഉണ്ടായത് എന്നും അവകാശപ്പെടുന്നു. ഇത് കണ്ടോ കടൽ കാഴ്ചകൾ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കടൽ കാഴ്ചകൾ. ഇതൊരു സുപ്രധാന സൈനിക പോസ്റ്റായിരുന്നു എന്ന് തോന്നുന്നേ. പിന്നെ ഇതിൻ്റെ മുന്നോട്ടുള്ള ചരിത്രം ആയിരത്തി എഴുന്നൂറ്റി അറുപതിലോ അറുപത്തി മൂന്നിലോ അറുപതിനോ അറുപത്തി മൂന്നിനോ ഇടയ്ക്കെന്നോ ഹൈദർ അലി ഈ കോട്ട പിടിച്ചടക്കുകയും അതിനുശേഷം ടിപ്പു സുൽത്താൻ്റെ കാലത്ത് ഇതൊരു സുപ്രധാന താവളമായിരുന്നു എന്നുള്ളതിൻ്റെ സൂചനകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് ടിപ്പുവിൻ്റെ ദുർബല കാലഘട്ടത്തിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിലൊക്കെ ഇത് ബ്രിട്ടീഷുകാരെ ഈ കോട്ട പിടിച്ചടക്കുകയും അതിനുശേഷം അവരുടെ ആവശ്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരും ഇത് കുറച്ച് നാൾ ഉപയോഗിച്ചു. അതിനുശേഷം പിന്നീട് ഇതിൻ്റെ കഥകളൊന്നും കേൾക്കാനില്ല. ഇത് കണ്ടോ വേസ്റ്റൊക്കെ കത്തിക്കാനുള്ള സംവിധാനം. ഇത് പുതിയതായിട്ട് നിർമ്മിച്ചതാണോ അന്നുണ്ടായിരുന്നതാണോ? പുതിയതായിട്ട് നിർമ്മിച്ചതായിരിക്കും അല്ലേ. എന്തായാലും ഇത് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ചാടി ഇറങ്ങി വരാനുള്ള ഒരു കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ തലശ്ശേരി കോട്ടയ്ക്ക് മുന്നിൽ ഇതുപോലൊരു സാധനം അന്ന് നമ്മൾ കാണുകയും അതെന്താണെന്ന് അവിടെ അന്വേഷിക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ എങ്ങോട്ടാണ് ഞാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും പടിഞ്ഞാറ്, സൂര്യൻ ഇവിടെ ഉള്ളതുകൊണ്ട് പടിഞ്ഞാറാണെന്ന് ഉറപ്പാണ്. പടിഞ്ഞാറേ മൂലയ്ക്ക് വരുന്ന ആ വാച്ച് ടവറിൽ കയറി നിന്ന് കഴിഞ്ഞാൽ അറബിക്കടലിനെ, പടിഞ്ഞാറാണല്ലോ അറബിക്കടലുള്ളൂ, അപ്പോൾ അറബിക്കടലിനെ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഓ, ഇത്രയും ദൂരം നടന്നു വന്നപ്പോൾ ഇവിടെ കൊണ്ട് ഏതാണ്ടൊരു അവസാനമാണെന്ന് വിചാരിച്ചു. ഇതിങ്ങനെ വീണ്ടും ഇനി അങ്ങോട്ട് തുടരുകയാണ്. ഇതുകൊണ്ടോ അവിടെ വീണ്ടും ഒരു സൈനിക പോസ്റ്റ് കാണാം. പക്ഷേ ആ പടിഞ്ഞാറ് വശവും അത് തന്നെയാണ് കേട്ടോ. സൂര്യൻ അവിടെയാണ് ഇവിടെ വരുമ്പോൾ. എന്തായാലും ഇവിടെ നിന്നുള്ള കടൽ കാണിച്ചേക്ക് മതി. ഇതേ കോട്ടയിൽ നിന്നും താഴെ ബീച്ചിലേക്കൊരു രാജകീയ പാതയുണ്ട്. രാജാവൊക്കെ വെയിൽ കൊള്ളാനും കടലിൽ കുളിക്കാനും ഒക്കെ പോയിരുന്ന വഴിയാണെന്ന് തോന്നുന്നു. ഭയങ്കര പാറക്കെട്ട് നിറഞ്ഞ ബീച്ചാണേ, കുളിക്കാനൊന്നും അത്ര അനുയോജ്യമല്ല.
ഇതേ താഴത്തുകൂടി ആൾക്കാർ ഓടുന്നു. ഞാനൊരു സൈന്യാധിപനായിരുന്നെങ്കിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട ഇവരെ ഞാനിവിടെ നിന്ന് വെടിവെച്ചേനെ. വിദേശികളെ കേരളത്തിലേക്ക് സ്വാഗതം. ഇവരെ ഇങ്ങനെ ധാരാളമായിട്ട് കർണാടകയിലൊക്കെ കാണാനുണ്ടെങ്കിലും കേരളത്തിലേക്ക് ഇവരുടെ വരവ് വല്ലാതെ കുറവാണ്. കേരളത്തിൻ്റെ ആതിഥ്യ മര്യാദ കൊണ്ടാണെന്ന് തോന്നുന്നു ഇവർക്ക് കേരളത്തോട് ഇപ്പോൾ വെറുപ്പായി തുടങ്ങിയെന്ന് തോന്നുന്നു. വിദേശികളെല്ലാം കേരളത്തെ വെറുത്ത് തുടങ്ങിയിരിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ. ശരിക്കും ബാക്കി സംസ്ഥാനങ്ങളിൽ കർണാടകത്തിലൊക്കെ നല്ല പഴയതുപോലെ തന്നെ പഴയതിലും തിരക്കൊക്കെ വിദേശികളുടെ കാണാം. കേരളത്തിലേക്ക് ഇവരാരും വരുന്നില്ല കേട്ടോ. ശരിക്കും കേരളം വലിയൊരു ടൂറിസം സംസ്ഥാനമൊക്കെ ആണെന്ന് പറഞ്ഞാലും ശരിക്കും ഒട്ടും ടൂറിസം ഫ്രണ്ട്ലി അല്ല എന്ന് വേണം ഇതുകൊണ്ട് മനസ്സിലാക്കാൻ. എന്തിന് ഫോറിനേഴ്സിനെ മാത്രം പറയുന്നു, നമ്മുടെ നോർത്ത് ഇന്ത്യൻസ് പോലും ഇപ്പോൾ കേരളത്തിൽ അങ്ങനെ എങ്ങും കാണാനായിട്ടില്ല. എന്നാലും നമ്മൾ തമിഴ്നാട്ടിലോ കർണാടകയിലോ ഉള്ള മറ്റു ടൂറിസം കേന്ദ്രങ്ങളിലെല്ലാം ഇവരുടെ ആ ആ പഴയ രീതിയിലേക്ക് ഇവർ തിരിച്ചു വന്നിരിക്കുന്ന കാഴ്ചകൾ കാണാം. കോട്ടമതിലിനെല്ലാം തുളയിട്ടിട്ടുണ്ട്. ഇതെന്നാ ഉദ്ദേശത്തോടു കൂടിയാണെന്നറിയില്ല. കടൽക്കാറ്റ് കയറി വരാനായിട്ടായിരിക്കും അല്ലേ? ഇതുകൊണ്ടോ ഇങ്ങനെ താഴത്തുകൂടി നടന്നു വരുന്നവരെയൊക്കെ രഹസ്യമായിട്ട് നിരീക്ഷിക്കാനുള്ള തുളകളായിരുന്നു തോന്നുന്നേ. ഇതിൽ കൂടെ ഇങ്ങനെ തോക്ക് വെച്ച് ബാറിൽ ഇറക്കി വെച്ച് തോക്ക് വെച്ച് പൊട്ടിക്കാനുള്ള തോക്കൊന്നും എന്തായാലും അന്നുണ്ടായിരുന്നില്ല. ഇത് കണ്ടോ, ഈ സൈനിക പോസ്റ്റിന് ഇങ്ങനെ ഒരു ഇടനാഴി, എല്ലാത്തിനും ഉണ്ട് ഇങ്ങനെ ഒരു ജനൽ. പക്ഷേ ഇതിൽ കൂടെ നോക്കുമ്പോൾ വല്ലാത്തൊരു ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതുകൊണ്ടോ ഈ ജനലൂടെ കിട്ടണം, ഇതുകൂടെ കൂട്ടി ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് നേരി കാണുമ്പോൾ അത്ര ഭംഗി അല്ല, വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് നേരി കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ശരിക്കും ഇതിൻ്റെ ഇങ്ങേയറ്റമൊക്കെ ഒരുപാട് ദൂരത്തേക്കായതുകൊണ്ട് ഇവിടെ വരുന്ന പലരും ഇങ്ങോട്ട് വരുന്നില്ല. ഞാനും ഇങ്ങോട്ട് വരാതെ എന്തിനാ ഇത്ര നടക്കുന്നത്, വെറുതെ പോയിട്ട് എന്തിനാണെന്ന് ഓർത്തൊന്നും മടിച്ചതാണ്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് കടലിൻ്റെ ഒരു രക്ഷയില്ലാത്ത കടൽ കാഴ്ചകളാണ്. വല്ലാത്തൊരു ഭംഗിയാണ്. താഴത്തോടെ ഒരു വഴിയും പോകുന്നുണ്ട്, പാറക്കെട്ടുകളൊക്കെ നിറഞ്ഞ കടലൂടെയൊക്കെ ആയതുകൊണ്ട് എന്തായാലും പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ഭംഗിയാണ് നമുക്കിവിടെ നിന്ന് കടൽ കാഴ്ചകൾ കാണുമ്പോൾ. ഇതിനുള്ളിൽ അടുത്ത കാലത്തെന്നോ പണിത കുറച്ച് ഹട്ടുകൾ, ഹട്ടുകളല്ല വില്ലകൾ പോലുള്ള സംഭവങ്ങൾ കാണാം. ഇത് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ആൾക്കാർക്ക് താമസിക്കാനൊക്കെ കൊടുത്തിരുന്നതാണെന്ന് തോന്നുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഏറ്റെടുത്ത് പിന്നെ അവർക്ക് ഇങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലാത്തതിൽ ഇല്ലാത്തത് കൊണ്ട് അതിൽ പിന്നെ ഇതെല്ലാം ഇങ്ങനെ അനാഥമായി കിടക്കുന്ന കാഴ്ചകളാണ് എന്നാണ് ഇത് കണ്ടിട്ട് എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഒളിഞ്ഞുനോട്ടം നമ്മുടെ ഒരു ഹോബി ആയിരുന്നല്ലോ. അപ്പോൾ ഇതിനകത്ത് എന്താണ് സംഭവം, എന്താ കട്ടിലും ഫർണിച്ചറും ഒക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആ, നല്ല റൂമുകളൊക്കെ ആയിരുന്നു, ഫർണിച്ചറുകളൊന്നും ഇല്ല കേട്ടോ. എന്തായാലും ഈ കടൽക്കാറ്റൊക്കെ ഏറ്റ് ഈ കോട്ടയ്ക്കുള്ളിൽ ഇവിടെ ഒരു ദിവസം നൈറ്റ് താമസിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അനുഭവമായിരിക്കും അല്ലേ. ഇതെന്താ കാർ പോർച്ചോ മറ്റോ ആയിരുന്നു. നല്ല ശിലാലിഖിതങ്ങളൊക്കെ കാണാം. പിടുത്തം വിട്ട ടീം മുക്കം.
ഇത് കണ്ടോ, ഇതുവരെ കണ്ടിരുന്നതിൽ നിന്നും വ്യത്യസ്തമായൊരു സൈനിക പോസ്റ്റ് കണ്ടോ? ഇത് കണ്ടോ, ഒരുപാട് ഉയരത്തിലാണ്. എന്താണെന്ന് ഞാൻ വേഗം ഓടി ഇതിന് ചുറ്റിനും ഓടി കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ. എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ ഒരു വശം കൂടിയാണ് കാണാത്തുള്ളത്. കണ്ടോ, എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് കയറാൻ വഴിയൊന്നുമില്ല. വല്ല കയറിലോ വടത്തിലോ ഒക്കെ തൂങ്ങി വേണം അങ്ങോട്ട് കയറാനായിട്ട്. അപ്പോൾ അത്ര എളുപ്പത്തിൽ കയറാനും ഇറങ്ങാനും സാധിക്കാത്ത എന്തായാലും തന്ത്രപ്രധാനമായ ഒരു സംഭവമായിരുന്നിരിക്കണം അല്ലേ. ഇതേ ഞാനങ്ങനെ കോട്ടയുടെ കാഴ്ചകളൊക്കെ കണ്ട് ഇതേ ഈ ബീച്ച് നമ്മൾ അവിടെ നിന്ന് കണ്ട അതേ ബീച്ചിൽ ഇതേ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇതേ കോട്ട നമുക്കിതേ അവിടെ കാണാം. സൂര്യൻ ഇതേ അസ്തമിക്കാൻ ഒരുങ്ങുന്നു. അയ്യോ, അപ്പൊ എന്തായാലും കാല് നനഞ്ഞില്ല. അപ്പൊ എന്തായാലും ഇവിടെ വന്ന് നിൽക്കുന്നത് ഞാൻ ആലോചിച്ച് നിൽക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുണ്ട് നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണിത്. ഇതിൽ കയറണോ വേണ്ടയോ കയറണോ വേണ്ടയോ എന്നിങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങളോട് ഇതിൽ കയറാമെന്ന് ഞാൻ അവിടെ വെച്ച് പറഞ്ഞതായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ. എങ്കിലും അങ്ങനെ കയറാൻ പേടിയുണ്ടായിട്ടില്ല. എന്തെങ്കിലും കാരണവശാൽ അങ്ങോട്ട് പോകുമ്പം ഫോണോ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് ആളുകൾ പോകുന്നത്. ഈ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ട് പോകുന്ന കാഴ്ച കാണുമ്പോഴാണ് പേടി. എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ ഫോൺ കടലിലിടേണ്ടി വന്നു കഴിഞ്ഞാൽ യാത്ര കർണാടക കയറാതെ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കേണ്ടി വരും. കർണാടക കയറാതെ യാത്ര അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് മാത്രമല്ല കേട്ടോ, Hridayaragam തന്നെ അവസാനിച്ചു പോകും ഒരു പക്ഷേ. ആ എന്തായാലും അങ്ങനെ അങ്ങ് പേടിച്ച് നിന്നാൽ ശരിയാവില്ലോ. എന്തായാലും നമുക്കങ്ങ് കയറാം അല്ലേ, പോയാൽ പോട്ടെ നോക്കാം. അപ്പോൾ എന്തായാലും പെപ്സിയുടെ പരസ്യമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെന്താ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്? ഹൃദ്രോഗികൾ, ഗർഭിണികൾ, അപസ്മാര രോഗികളോ ഒന്നും കയറരുത്, മദ്യപിച്ച് കയറരുത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എത്രയാണ് ടിക്കറ്റ് ചാർജ് നോക്കാം. നമ്മുടെ മുഴപ്പിലങ്ങാട് നൂറ്റി ഇരുപത് രൂപയായിരുന്നു. എത്രയാ ചേച്ചി? അപ്പോൾ എന്തായാലും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് വലത് കാല് വെച്ചങ്ങോട്ട് കയറുക തന്നെ. ഇടേണ്ടി വരുമോ? ഫോൺ വെള്ളത്തിലിടേണ്ടി വരുമോ? തുടക്കത്തിൽ തന്നെ ഗംഭീര തിരകളൊക്കെ അടിച്ച് ആൾക്കാരൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ട്. കുറച്ച് തിരിച്ചു വരുമ്പം കുറച്ചുകൂടി ഒരു ബാലൻസ് ആവുമെന്ന് തോന്നുന്നേ. ഒന്ന് നിന്ന് കൊടുത്തേക്കാം. വാ. ആദ്യമായിട്ട് കയറുന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, കാണുന്ന അത്ര അത്രയ്ക്കൊരു സിമ്പിൾ അല്ല കേട്ടോ. അവിടെ നിന്ന് നോക്കുമ്പോൾ അവർക്കും വളരെ നിസ്സാരമായിട്ട് തോന്നും. പക്ഷെ ഇതിൻ്റെ ഒരു ഫ്ലോട്ടിങ് കുറച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. വീഡിയോ എടുപ്പുണ്ടോ, ഇത് കൂറ്റൻ വേവാണ്. അമ്മോ, ഈ വൈകുന്നേരം സൂര്യാസ്തമയ സമയമാകുമ്പോഴേക്കും അയ്യോ ഈ വേവ് തിര ഭയങ്കര വലുതായി കൂടി വരും. അതനുസരിച്ച് ഇതിൻ്റെ ചാട്ടം. ആ ഇപ്പം എന്തായാലും ഒരു സമാധാനമുണ്ട്. വലിയ തിരകളൊന്നും അവിടുന്ന് വരുന്നതായിട്ട് കാണുന്നില്ല. ചെറിയൊരു ഫ്ലോട്ടിങ്ങിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ വലിയ വിഷയമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഈ തിര കൂടുതലായിട്ടും തീരത്തോട് അടുക്കുമ്പോഴല്ലേ ശക്തമാവുന്നത്. ഇതുകൊണ്ട് ഇതിൻ്റെ ലാസ്റ്റ് എൻഡ് പോയിന്റിൽ പോയിരുന്ന വലിയ വിഷയമില്ലെന്ന് തോന്നുന്നു. എല്ലാവരും അവിടെ സമാധാനത്തോടെ നിൽക്കുന്നുണ്ട്. ഈ പോകുന്ന വഴിക്കാണ് ഇവിടെ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് ഫ്ലോട്ട് ചെയ്ത് എപ്പോഴും ഒരേ രീതിയിൽ ഇങ്ങനെ തിര പോലെ അനുഭവപ്പെടും.
എന്നാൽ തീരത്തോടടുക്കുമ്പോഴാണ് എടുത്തടിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകുന്നത്. ഇവിടെ നൂറ് രൂപ മാത്രമാണ് കേട്ടോ ചാർജ്. മുഴപ്പിലങ്ങാട് നൂറ്റി ഇരുപത് രൂപയായിരുന്നു ഇതിൽ കയറുന്നതിന്. ഇടയ്ക്ക് നിൽക്കാൻ പാടില്ലേ? ആ ആ ആ ആ ആ നിങ്ങളെവിടുന്നാ? ഇവിടുത്തെ പേരാണോ? ആ ആ അപ്പോൾ എന്തായാലും ഇതിൻ്റെ എൻഡിൽ വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കാനൊക്കെ പറ്റും. അതിൻ്റെ വഴിക്കാണ് തിര തീര കരയോടടുക്കുമ്പോഴാണല്ലോ തിര കുറച്ചുകൂടി ശക്തമായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കൊള്ളാം, ഗംഭീര അനുഭവമാണ്. അങ്ങോട്ട് പോയപ്പോൾ ഉണ്ടായിരുന്ന പോലെ വലിയ തിരകൾ ആ അത് ഇങ്ങോട്ട് തീരത്തോടടുക്കും തോറും ഉണ്ട് കേട്ടോ. പിന്നെ മുഴപ്പിലങ്ങാടുമായിട്ട് കമ്പയർ ചെയ്തപ്പോൾ ഞാനിതിന് മുന്നേ ഇത് ആ കണ്ടിട്ട് കണ്ടിരിക്കുന്നത് മുഴപ്പിലങ്ങാടാണ്. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്ത് സംസാരിച്ചാൽ മുഴപ്പിലങ്ങാടാണ് കുറച്ചുകൂടി ബെറ്റർ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധർമ്മടം ദ്വീപിൻ്റെ സാന്നിധ്യം. അതിങ്ങനെ പോകുമ്പോഴേക്കും ഒരു സൈഡിൽ ധർമ്മടം ദ്വീപുണ്ട്, അതൊരു ഗംഭീര അനുഭവമാണല്ലോ. ഇതേ സൂര്യാസ്തമയത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ നിന്ന് അവിടുത്തെ അനുഭവമൊക്കെ കഴിഞ്ഞ് മതിയാക്കി നമ്മളെന്തായാലും ഇറങ്ങി. കടലിന് മുകളിലൂടെ നടക്കാനൊരു അവസരമല്ലേ. എന്തായാലും എന്താ ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ എവിടെയെങ്കിലും ഇങ്ങനെ കാണുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് അനുഭവിച്ചിരിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഇതേ ഇവിടെ വള്ളം കടലിലേക്ക് ഇറക്കാനായിട്ട് ട്രാക്ടറിനെ ആശ്രയിക്കുന്ന കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വള്ളം ഇറക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഇതെന്താണ് ഇത് അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നത്? ഞാനോർത്ത് ഇത് പുറകിൽ നിന്ന് തള്ളുമായിരിക്കുന്നേ, മുന്നിൽ നിന്ന് വലിക്കുവാണ്. ഓ, ഇത് വള്ളം കരയ്ക്കോട്ട് കയറ്റി വെക്കുന്ന കാഴ്ചയാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം എന്താ ചെയ്യാൻ പോകുന്നത്. തള്ളി കയറ്റാൻ പോകുന്നതാണ്, ഞാനോർത്ത് കടലിലേക്ക് ഇറക്കാൻ പോകുന്നതാണ്.